Porque Deus amou o mundo.
Hello, ഞമ്മൾ ബ്രസീലിൽ നിന്നാണ്.
ഞങ്ങൾ പന്നിയിറച്ചി കഴിക്കാത്ത, മദ്യപാനം ചെയ്യാത്ത ക്രിസ്ത്യാനികളാണ്. സ്രഷ്ടാവിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നു. ദൈവം ഒരേയൊരാളാണ്, അവനോടാണ് ബഹുമാനവും മഹത്വവും. പക്ഷേ നിങ്ങൾക്കറിയാമോ, അകത്തേക്ക് നോക്കുമ്പോൾ പുറമേ നല്ല പ്രവൃത്തികളുണ്ടെങ്കിലും അകത്ത് സ്വാർത്ഥത, സ്വയം സ്നേഹം, മറ്റുള്ളവരെക്കാൾ മികച്ചവനാകാൻ ആഗ്രഹം, ഭാവങ്ങൾ. ഒരു രക്ഷകനാവശ്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് പുറത്തുനിന്ന് മനോഹരമായ ഒരു പാത്രം, എന്നാൽ അകത്ത് വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഒരു രക്ഷകനും സാന്നിധ്യമുള്ള ഒരു ദൈവവും വേണം. ഞാൻ ബന്ധവും സ്നേഹവും കഴിയുന്ന ഒരാൾ. നിങ്ങൾക്കും പലപ്പോഴും ഇങ്ങനെ തോന്നുന്നുണ്ടോ? ഭയപ്പെടേണ്ട, ദൈവം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചു, തന്റെ ഏകമകനെ ലോകത്തിനുള്ള കരുണയായി തന്നു.
പക്ഷേ ജൈവിക അർത്ഥത്തിൽ അല്ല, ദൈവത്തിന് ഭാര്യയില്ല.
ദൈവം തന്റെ ഏകമകനായ യേശുവിനെ നൽകി, അവനിൽ വിശ്വസിക്കുന്ന ഏവരും നശിക്കാതെ നിത്യജീവൻ പ്രാപിക്കട്ടെ എന്നാശംസിക്കുന്നു. നിരവധി ചടങ്ങുകളും പ്രാർത്ഥനകളും ആവർത്തനങ്ങളും കൊണ്ട് തളർന്നിരിക്കുന്ന നിങ്ങൾ ഈ ആശ്വാസവും ഈ രക്ഷകനും സ്വീകരിക്കുക. തളർന്നിരിക്കുന്ന നിങ്ങൾ.
Porque Deus amou o mundo de tal maneira que deu seu Filho unigênito, para que todo aquele que nele crê não pereça, mas tenha a vida eterna, mas tenha a vida eterna.
യേശു ആണ് മാർഗം. ദൈവത്തെ ഭയപ്പെടുക, അവന് മഹത്വം കൊടുക്കുക, കാരണം അവന്റെ ന്യായവിധിയുടെ സമയം വന്നിരിക്കുന്നു. ഒരു ദൈവം മാത്രമേയുള്ളൂ, സൃഷ്ടാവായ ദൈവം, വചനം. ഇന്ത്യയിൽ ആദിയിൽ ലിറ്ററലി വചനം ഉണ്ടായിരുന്നു. വചനം ദൈവത്തോടൊപ്പം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. വചനം ദൈവം ആയിരുന്നു. ആദിയിൽ അവൻ ദൈവത്തോടൊപ്പം തന്നെയുണ്ടായിരുന്നു. എല്ലാം അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഈ ദൈവത്തെ ഭയപ്പെടുക, അവന് മഹത്വം കൊടുക്കുക. അവന്റെ ന്യായവിധിയുടെ സമയം എത്തിയിരിക്കുന്നു.
മരണിച്ചവരിൽ നിന്ന് ആരംഭിച്ചു, പിന്നീട് ജീവനുള്ളവരിലേക്ക് കടന്നു. ദൈവത്തിന്റെ വാക്ക് പറയുന്നു, ജീവനുള്ളവർ മരിക്കുമെന്ന് അറിയുന്നു, മരിച്ചവർക്ക് ഒന്നും അറിയില്ല. മരണത്തിൽ അറിവില്ല. എക്ലീസിയാസ്റ്റസ് ഒൻപത്. പുനർജന്മം ഒരു ബൈബിൾ സിദ്ധാന്തമല്ല. ശ്രദ്ധിക്കുക, രക്ഷ നല്ല പ്രവൃത്തികളിലൂടെ അല്ല, യേശുവിലൂടെ മാത്രമേ ലഭിക്കൂ. മനുഷ്യ സ്വഭാവം തകർന്നതാണ്. നാം ദൈവം അല്ല. മരണത്തിന് ശേഷം രണ്ടാമത്തെ അവസരം ഒരിക്കലും ഉണ്ടാകില്ല. ആത്മാവ് അമരമായതല്ല. നാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന വിധം നമ്മുടെ ശാശ്വതഗതി നിർണയിക്കും, അതോ സ്വർഗം അല്ലെങ്കിൽ ശാശ്വതനാശം. മറ്റുള്ളവരും. ന്യായവിധിയുടെ സമയം എത്തി. പേര് ഏതെങ്കിലും സമയത്ത് കടന്നുപോകാം. ആത്മാവ് എങ്ങനെയുണ്ട്? ഹൃദയം എങ്ങനെയുണ്ട്? നമുക്ക് എപ്പോഴും ശുദ്ധീകരിക്കുന്ന വെള്ളം ആവശ്യമുണ്ട്, നമ്മെ പ്രതിനിധീകരിക്കാൻ കഴിയുന്ന ഒരു പ്രതിനിധി. ഈ പ്രതിസ്ഥാപകൻ ഉണ്ടാകുന്നത് എത്ര സന്തോഷകരമാണ്! അബ്രഹാം തന്റെ മകനെ ബലികഴിക്കാൻ വിളിക്കപ്പെട്ടപ്പോൾ മകന്റെ സ്ഥാനത്ത് ഒരു ആട്ടിൻകുട്ടി പ്രത്യക്ഷപ്പെട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവൻ പകരക്കാരനായി അബ്രഹാമിന്റെ മകൻ മരിക്കേണ്ടി വന്നില്ല. എത്ര മനോഹരം!
നിന്റെ ആത്മാവ് ജീവൻ അപകടത്തിലായിരിക്കുന്നു. നാളെ ജീവനോടെയോ മരിച്ചിരിക്കുമോ എന്നത് അറിയില്ല.
ശത്രുവായ സാത്താൻ യുദ്ധത്തിന്റെ രചയിതാവാണ്. യുദ്ധങ്ങളും സംഘർഷങ്ങളും ഇഷ്ടപ്പെടുന്നു. ദൈവം സ്നേഹമാണ്. അന്യമായ ഒന്നിനെക്കൊണ്ട് വ്യക്തിപരമായ ഒന്നിനെ സൃഷ്ടിക്കാൻ എങ്ങനെ കഴിയും? ബുദ്ധിയില്ലാത്ത ഒന്നിനെക്കൊണ്ട് ബുദ്ധിയുള്ള ഒന്നിനെ സൃഷ്ടിക്കാൻ എങ്ങനെ കഴിയും? ദൈവം ഒരു വ്യക്തിപരമായ, ബുദ്ധിമാനായ, സ്നേഹപൂർണമായ, പൂർണ്ണമായ സത്തയാണ്. അവൻ നമ്മെ തന്റെ വചനം, ബൈബിൾ, പഴയ നിയമവും പുതിയ നിയമവും നൽകി. ദൈവം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഒരേ ദൈവം.
മറിയം അല്ല, മറിയം ഭൂമിയിൽ വിശ്രമിക്കുന്നു. അവളെ ആരാധിക്കരുത്, അവൾ സ്വർഗത്തിൽ ഇല്ല, അവൾ ഒരു നല്ല സ്ത്രീയായിരുന്നു, പക്ഷേ അവൾ മരിച്ചിരിക്കുന്നു, അവൾ ഉറങ്ങുകയാണ്.
അത് യുക്തിസഹമാണ്. അവൻ പാലിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നില്ല, പ്രത്യേകമാണ്. ഈ പ്രമാണങ്ങൾ ലംഘിക്കുന്നത്, നിയമം ലംഘിക്കുന്നത് പാപമാണ്. അവന്റെ സഹായത്തോടെ നാം പാപം ചെയ്യുന്നത് നിർത്തി നമ്മുടെ സ്രഷ്ടാവിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കാനാകും.
ഈ കൽപ്പനകളിൽ ഒന്നിൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസം കാത്തിരിക്കണമെന്ന് പറയുന്നു, കാരണം ദൈവം ലോകം സൃഷ്ടിച്ചപ്പോൾ ആറു ദിവസങ്ങളിൽ ലോകം സൃഷ്ടിക്കുകയും ഏഴാം ദിവസം വിശ്രമിക്കുകയും ചെയ്തു. അതിനാൽ ഇന്നുവരെ ആഴ്ചയിലെ ദിവസങ്ങളുടെ പേരുകൾ അത് പ്രതിഫലിപ്പിക്കുന്നു. ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ഏഴാം ദിവസം ശനിയാഴ്ച, അന്നേ ദിവസം ദൈവം വിശ്രമിച്ചു.
ദൈവം ക്ഷീണിക്കുന്നില്ല പറയാനുള്ള രീതിയാണ്. ഉദാഹരണം നൽകിയതാണ്. എന്റെ അച്ഛൻ ഒരു സേവനം ആവശ്യപ്പെടുമ്പോൾ ഉദാഹരണം നൽകാൻ സ്വയം ചെയ്യുന്നു.
അതുകൊണ്ട് ഒരു ആഴ്ചയിൽ ഒരു ദിവസം നാം വിശ്രമിക്കുന്നു, കാരണം ദൈവം സൃഷ്ടിക്കുമ്പോൾ അങ്ങനെ ആജ്ഞാപിച്ചിരുന്നു. അവൻ നമ്മെ ഒരു മാതൃകയായി നൽകി, യഹൂദന്മാർക്കു മാത്രമല്ല മുഴുവൻ മനുഷ്യകുടുംബത്തിനും. എന്നാൽ വീണ്ടും ഒരു ദിവസം പുറം കാഴ്ചയിൽ മാത്രം ആചരിക്കുന്നത് മതിയാകില്ല. എന്റെ ഹൃദയത്തിൽ ദുഷ്ടചിന്തകൾ ഉണ്ടെങ്കിൽ, ഹൃദയത്തിൽ ശാന്തിയില്ലെങ്കിൽ എന്നെ ശുദ്ധീകരിക്കാൻ വെള്ളം, ജലസ്രോതസ് ആവശ്യമുണ്ട്.
അവൻ എന്റെ പാപങ്ങളെ ശുദ്ധീകരിക്കുന്ന ശുദ്ധവും നിർമ്മലവുമായ നിർമ്മലവുമായ ഉറവാണ്.
അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ, അവനിൽ വിശ്വസിക്കുന്ന എല്ലാവരും നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അതിന്റെ ചിഹ്നമായി, അടയാളമായി നിങ്ങൾ വെള്ളത്തിൽ മുക്കി ബാപ്റ്റിസ്മം സ്വീകരിക്കാം. നിങ്ങളുടെ മുഴുവൻ ശരീരവും വെള്ളത്തിൽ പ്രവേശിച്ച് പിന്നെ ഉയർത്തപ്പെടും.
ചില ക്രിസ്ത്യാനികൾ വെറും കുറച്ച് വെള്ളം തലയിൽ ഒഴിക്കാറുണ്ട്, പക്ഷേ ബൈബിൾ നമ്മോട് വെള്ളത്തിനടിയിൽ മുഴുകണമെന്ന് പറയുന്നു.
അപ്പോൾ നിങ്ങൾ ഭയങ്ങളിൽ, ആശങ്കയിൽ, ഞാൻ രക്ഷിക്കപ്പെട്ടോ അല്ലയോ സംശയത്തിൽ നിന്നും മോചിതരാകും. നിനക്ക് രക്ഷയുടെ ഉറപ്പുണ്ടാകും, ജീവിതം പുതിയ നിറം തീർച്ചയായും കൈവരിക്കും. യേശു പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവിതവും ആകുന്നു. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ വരികയില്ല. അവൻ രക്ഷയിലേക്ക് നയിക്കുന്ന മാർഗമാണ്. യേശു പ്രവാചകനേക്കാൾ കൂടുതലാണ്, ദൈവത്തിന്റെ പുത്രനാണ്. കന്യകയിൽ നിന്ന് ജനിച്ചു. ഇത് ഒരു രഹസ്യമാണ്. ദൈവത്തിന്റെ പറയുന്നു, വിശ്വസിക്കുന്നു, അവൻ കന്യകയിൽ നിന്ന് ജനിച്ചു, ഒരു ജീവിതം നയിച്ചു. ഒരു പാടില്ലാത്ത, മങ്ങിയില്ലാത്ത ആടിനെ ബലികഴിപ്പിച്ചു. അതിനാൽ അവൻ മരിച്ചു, സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ഇപ്പോൾ അവൻ സ്വർഗത്തിൽ ഉണ്ട്. അവൻ വേഗത്തിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ ആകാശത്തിലെ മേഘങ്ങളിൽ മടങ്ങിവരും. എല്ലാ കണ്ണുകളും അവനെ കാണും.
നിങ്ങൾ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കും. അതിനാൽ ദൈവത്തോട്, പരമാധികാരിയായ സൃഷ്ടാവിനോട് ചോദിക്കുക. ഒടുവിൽ നിനക്കൊരു മകൻ ഉണ്ടോ? അവർ പറയുന്ന ഈ ബൈബിൾ, ഈ കണക്കാക്കുന്ന ബൈബിൾ അങ്ങനെ തന്നെയാണോ? പ്രഭുവെ കാണിക്കൂ. യേശുവിനെ ആരാണെന്ന് കാണാൻ ഒരു സ്വപ്നം തരാമോ? ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു. യേശു ദൈവത്തിന്റെ മകനും രക്ഷകനുമാണെന്ന് പറയുന്ന ഈ സ്വപ്നം ലഭിക്കുമ്പോൾ അത് നിരസിക്കരുത്. നിനക്കൊത്ത് പ്രാർത്ഥിക്കാൻ ഞാൻ നിന്നെ ക്ഷണിക്കുന്നു. നമുക്ക് മുട്ടുകുത്താം. ഞാൻ പ്രാർത്ഥിച്ച ശേഷം നീ ഈ വാചകങ്ങൾ ആവർത്തിക്കാം. ഞാൻ ഇടവിട്ടു പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്നതു ആവർത്തിക്കാം. ഓ ദൈവമേ, സൃഷ്ടാവായ ദൈവമേ, ഞങ്ങൾ ചെയ്ത എല്ലാ പിഴവുകൾക്കും പാപങ്ങൾക്കും ഞങ്ങൾ ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് ഞങ്ങളെ വെളിപ്പെടുത്തുക. ഞങ്ങൾ നിന്നെ അറിയാൻ ആഗ്രഹിക്കുന്നു. നിനക്കൊരു മകൻ ഉണ്ടോ? സത്യത്തെ അറിയാൻ ആഗ്രഹിക്കുന്നു. വെളിപ്പെടുത്തുക. ഞങ്ങളെ ആലിംഗനം ചെയ്യുക. സത്യത്തെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ.
Amém.
അടുത്ത വീഡിയോയിൽ ഈ സത്യത്തിന്റെ പുരോഗതി എങ്ങനെ തുടരുന്നു എന്ന് നാം കാണും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തെ ഭയപ്പെടുക, അവന് മഹത്വം കൊടുക്കുക.
E dai-lhe glória.